നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്കെത്തിച്ച് മങ്കട ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ശ്രദ്ധേയമായി. മങ്കട ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസ്കർ അലി ഉദ്ഘാടനം ചെയ്തു. സമസ്ത മേഖലകളിലും മുന്നേറ്റമുണ്ടാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. അഞ്ചു വർഷവും നികുതി പിരിവ് നൂറ് ശതമാനം പൂർത്തിയാക്കാനും പ്ലാൻ ഫണ്ട് പൂർത്തിയായി വിനിയോഗിക്കാനും പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ അലി പറഞ്ഞു.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹം നമ്മുടെ ഈ പഞ്ചായത്ത് രാജ് സംവിധാനം മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം സ്വപ്നം കണ്ടത് നമ്മുടെ ഗ്രാമങ്ങളിലെ ആളുകളുടെ വികസനമാണ്. ഗ്രാമസ്വരാജ് എന്നാണ് അദ്ദേഹം പേരിട്ടത്. അപ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് അധികാരികൾ നടപ്പിലാക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങൾ കൊണ്ട് സേവനവും സന്തോഷവും ലഭിക്കുക, അതാണ് ഗാന്ധിജി വിഭാവന ചെയ്ത ഗ്രാമസ്വരാജ്യം എന്ന് പറയുന്നത്.
വൈസ് പ്രസിഡന്റ് സെലീന ഉമ്മർ അധ്യക്ഷത വഹിച്ചു. റിസോഴ്സ് പേഴ്സൺ കെ ഫത്തീല ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ റുമൈസ കുന്നത്ത്, അബ്ബാസ് അലി പൊറ്റേങ്ങൽ, വാർഡ് അംഗങ്ങളായ P Jamsheer, T K Ali Akbar, secretary N K Thahira, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പെരിന്തൽമണ്ണ.